ഹലോ, Saji's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെണ്ടയ്ക്ക കൊണ്ടുള്ള ഒരു സൂപ്പർ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വെണ്ടയ്ക്ക കൊണ്ട് തയ്യാറാക്കുന്ന കറികളിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയാം. അത്രയും ടേസ്റ്റാണ്. ഇത് ചോറിൻ്റെ കൂടെയായാലും എന്തിൻ്റെ കൂടെയായാലും നല്ലൊരു കോമ്പിനേഷനായിരിക്കും. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ട് വെണ്ടയ്ക്ക ഇരുന്നൂറ് ഗ്രാം വെണ്ടയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം രണ്ടറ്റവും കട്ട് ചെയ്ത് കളയാം. അതായത് തലയും വാലെന്നും പറയും, കട്ട് ചെയ്ത് കളയാം. അതിനുശേഷം ഓരോ വെണ്ടയ്ക്കയും കുറച്ച് നീളമുള്ളതാണെങ്കിൽ ഒരു മൂന്നിഞ്ച് നീളത്തിൽ കട്ട് ചെയ്യാം. പിന്നെ ഓരോ കഷ്ണവും ഇതുപോലെ നാലായിട്ട് കീറാം. അത് മുക്കാൽ ഭാഗം വരെ കീറാൻ പാടുള്ളൂ. ഒരറ്റം വിടിയിക്കരുത്, അത് വിട്ടുപോകരുത്. അപ്പം ഇങ്ങനെ എല്ലാ പീസസും ചെയ്യാം. ചെറിയ വെണ്ടയ്ക്കൊക്കെ ആണെങ്കിൽ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നീളം കുറഞ്ഞ വെണ്ടയ്ക്കാണെങ്കിൽ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം എല്ലാം കീറി കഴിഞ്ഞു. ഇനി ഇതിലേക്കുള്ള മസാല തയ്യാറാക്കാം. ഒരു പാത്രത്തിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ് എന്നിവ പറഞ്ഞിരിക്കുന്ന അളവിൽ ചേർത്ത് അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒരു ചെറിയ ലൂസായിട്ട്, അധികം ലൂസാവാൻ പാടില്ല, അങ്ങനെ കലക്കി വയ്ക്കാം. അധികം തിക്കാവാനും പാടില്ല. ഇനി ഇതിലേക്ക് നമ്മൾ കീറി വെച്ച വെണ്ടയ്ക്ക കഷ്ണങ്ങൾ ചേർത്ത് സ്പൂൺ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ മസാലയൊക്കെ എല്ലാ പീസിലും ആവുന്ന വിധത്തിൽ പുരട്ടി വയ്ക്കാം. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് മാറ്റി വയ്ക്കാം. ഇനി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ നാടൻ കറികൾക്കൊക്കെ വെളിച്ചെണ്ണയാണ് ബെസ്റ്റ്. പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അധികം മൂപ്പിക്കരുത് കേട്ടോ. ഇടയ്ക്കൊന്ന് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഇങ്ങനെ ഈ ഫ്രൈ ചെയ്ത് കഴിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനിതിൽ ഓയിൽ വളരെ കുറച്ചാണ് എടുത്തിട്ടുള്ളത്. കൂടുതൽ ചേർക്കണം എന്നുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. ഞാൻ സാധാരണ ഓയിൽ വളരെ കുറവ് ഉപയോഗിക്കുന്ന ഒരാളാണ്. അതുപോലെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ഇങ്ങനെ ഫ്രൈ ചെയ്യുമ്പോൾ കുറച്ച് വലിയ ഫ്രൈങ് പാൻ എടുക്കാൻ ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ എടുത്തത് ചെറുതായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊരു മറിച്ചിടാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ മതി. കുറച്ച് വലിയ പാൻ എടുക്കുമ്പോൾ മറിച്ചിടാനൊക്കെ നല്ല എളുപ്പമായിരിക്കും. അതുപോലെ മസാല ഒട്ടും കരിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചൂട് വല്ലാതെ കൂട്ടി വെച്ചിട്ട് ഫ്രൈ ചെയ്യരുത്. ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ കറി മോശമായി പോകും. അപ്പോൾ മസാല ഒക്കെ കരിഞ്ഞു പോയാൽ കറിയുടെ ആ ടേസ്റ്റ് തന്നെ മാറും.
അപ്പം എല്ലാം മറിച്ചിട്ട് കഴിഞ്ഞു. ഇനി ആ വശവും ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ആ സെയിം പാനിൽ തന്നെ തേങ്ങ വറുത്തെടുക്കാനുണ്ട്. അതിനായിട്ട് ഒരു കപ്പ് തേങ്ങ ചേർത്തിട്ടുണ്ട്. തേങ്ങ വറുക്കുമ്പോഴും നമ്മൾ ഇളക്കിക്കൊണ്ട് തന്നെ വറുക്കണം. നമ്മൾ ഇട്ടിട്ട് പോയാൽ അടിഭാഗം കരിഞ്ഞു പോവും. അപ്പോഴും ഈ കറിയുടെ ആ ടേസ്റ്റെല്ലാം പോവും. തേങ്ങ ഒരുവിധം മൂത്തിട്ടുണ്ട്, നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ പെരിഞ്ചീരകം ചേർത്ത് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് മല്ലിപ്പൊടി ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തീ നല്ലോണം കുറയ്ക്കണം കേട്ടോ പൊടികൾ ചേർക്കുമ്പോൾ. മല്ലിപ്പൊടി ഒന്ന് ചൂടായതിന് ശേഷം കുറച്ച് വേപ്പില, ഒരു പകുതി തണ്ട് മതി വേപ്പില ചേർത്ത് കൊടുക്കാം. വേപ്പിലയും ചേർത്ത് ഒന്ന് ഇളക്കാം. അതിലേക്ക് ഇനി മുളക് പൊടിയും മഞ്ഞൾപ്പൊടി. മുളക് പൊടി ഞാനിവിടെ അര ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ. കാരണം ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ ഓൾറെഡി മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ മുളക് പൊടി ചേർക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ ചേർത്തിട്ടുള്ളൂ. ആ പൊടികളൊന്ന് ചേർത്ത് ഇളക്കിയതിന് ശേഷം ഒരു മൂന്നോ നാലോ ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് തീ ഓഫ് ചെയ്യാം. ഇനി ഇത് ചൂടാറിയതിന് ശേഷം അരച്ചെടുക്കാം. നന്നായിട്ട് അരയ്ക്കണം. അതുപോലെ മിക്സിയിൽ അരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, ഈ വറുത്തതായാലും വറുക്കാത്തതായാലും വെള്ളമൊഴിക്കാതെ ആദ്യം ഒന്ന് അടിച്ചെടുക്കണം. അപ്പം നല്ലോണം പൊടിഞ്ഞ് കിട്ടും. അതിന് ശേഷം മാത്രം ആവശ്യത്തിന് വെള്ളം ചേർത്ത് അരയ്ക്കാം. അപ്പം നല്ല വെണ്ണ പോലെ അരഞ്ഞ് കിട്ടും. അപ്പം ഇതൊക്കെ ഓരോ ടിപ്പുകളാണ് കേട്ടോ. അപ്പം നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഇനി ഇതൊരു മൺകലത്തിലേക്ക് ഒഴിക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കാൻ ഞാനൊരു ഒന്നേകാൽ കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ മിക്സ് ചെയ്തു. ഇനി ഇതിലേക്ക് ഒന്നോ രണ്ടോ പച്ചമുളക് അരിഞ്ഞതിടാം. ഒരു ചെറിയ തക്കാളിയുടെ പകുതി അരിഞ്ഞതും കൂടെ ചേർക്കാം. ഉപ്പ് ഇപ്പം ചേർക്കരുത് കേട്ടോ. പിന്നെ ഇത് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഒരുവിധം നല്ല ഫ്ലെയിമിൽ തന്നെ ഇത് തിളപ്പിക്കാം. അപ്പം തിളച്ച് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ആ മസാലയ്ക്കൊന്ന് ചെറിയൊരു തിക്നെസ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ച വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക ചേർത്ത് ഒന്ന് തിളച്ചതിന് ശേഷം മാത്രം ഉപ്പ് ചേർക്കണം. കാരണം വെണ്ടയ്ക്ക വറുക്കുമ്പോൾ ഉപ്പ് നമ്മൾ ചേർത്തിരുന്നു. അപ്പോൾ ഇത് തിളച്ചതിന് ശേഷമാണ് നമുക്കതിൽ കറക്റ്റ് ഉപ്പ് എത്ര വേണമെന്നുള്ളത് അറിയാം. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല തീയിൽ ഒരു രണ്ട് മിനിറ്റ് മൂടി വയ്ക്കാം. അതിനുശേഷം തീ ഏറ്റവും കുറച്ചിട്ട് ഒരു രണ്ട് മിനിറ്റും കൂടെ വയ്ക്കാം. കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കുറുകി വന്നിട്ടുണ്ടാവും. ഇനി തീ ഓഫ് ചെയ്യാം.
ഇനി വറുത്തിടാനായിട്ട് ഒരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉലുവ മൂപ്പിക്കാം. പിന്നെ ഞാനിതിൽ ചെറിയ ഉള്ളിയും വേപ്പിലയും ചേർത്തിട്ടാണ് വറുത്തിടുന്നത്. മുൻപ് ഞാൻ യൂട്യൂബ് തുടങ്ങിയ ആ സമയത്ത് ഈ കറി ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ കടുകും വറ്റൽമുളകും ചേർത്തിട്ടാണ് ഞാൻ വറുത്തിട്ടത്. അപ്പോൾ ഏതായാലും കുഴപ്പമൊന്നുമില്ല, ഉള്ളിയായാലും കടുകായാലും രണ്ടും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ മുമ്പ് ഇട്ട അതേ റെസിപ്പി തന്നെ വീണ്ടും ഇടുന്നതിലൊരു കാരണമുണ്ട്. മുൻപ് ഞാൻ യൂട്യൂബ് തുടങ്ങിയ ആ സമയത്ത്, ഇപ്പോൾ രണ്ട് മൂന്ന് കൊല്ലമായി ഞാൻ തുടങ്ങിയിട്ട്, അപ്പോൾ ആ സമയത്ത് എനിക്ക് എഡിറ്റിങ് അത്ര വശമില്ലായിരുന്നു. ഇപ്പോഴും അത്രയൊന്നും അറിയില്ല, എന്നാലും കുറച്ച് സ്പീഡ് കൂട്ടാനും അതൊക്കെ അറിയാം. അന്ന് അതറിയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ വീഡിയോ ഇപ്പോൾ കാണുമ്പോൾ ഭയങ്കര സ്ലോ ആയിട്ട് തോന്നും. അപ്പോൾ അത് കണ്ടിരിക്കാനുള്ള ക്ഷമ ആൾക്കാർക്ക് ഉണ്ടാവില്ല. അതുകൊണ്ടാണ്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഈ കറി നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ അതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം, ഒന്നും കൂടെ ഒരു ആഗ്രഹം വന്നു. അതുകൊണ്ടാണ് വീണ്ടും കാണിക്കുന്നത്. പിന്നെ കുറേ പേരൊക്കെ എന്നോട് പറഞ്ഞു കേട്ടോ, വെണ്ടയ്ക്ക ഇങ്ങനെ കറി വെക്കുന്നവർക്ക് അറിയില്ലായിരുന്നു എന്ന്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ഒന്നും കൂടെ ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ സംസാരത്തിൻ്റെ ഇടയ്ക്ക് ഉള്ളി മൂത്തു, ഉള്ളി ചേർത്തിരുന്നു, ഉള്ളി മൂത്തു, വേപ്പിലയും മൂത്തു. ഇനി ഇത് കറിയിലേക്ക് ചേർക്കാം. അപ്പം മൺകലത്തിലിരുന്ന് കറി ഒന്നും കൂടെ കുറുകിയിട്ടുണ്ടാവും. അപ്പം ഇത്രയേ ഉള്ളൂ, നല്ല സൂപ്പർ ടേസ്റ്റുള്ള vendakka curry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ ഇനി വെണ്ടയ്ക്ക മേടിക്കുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, കമൻസൊക്കെ പറയണം. പിന്നെ ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ടിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടും. Thank you.